Hi guys, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ഫിലിം അവാർഡ്സുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോ നമുക്ക് ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് മമ്മൂട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. അത് പുള്ളി ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു അവാർഡ് തന്നെയാണ്. പക്ഷേ എന്നാലും അതുപോലെ തന്നെ നമ്മളെല്ലാവരും ക്യൂരിയസ് ആയിട്ട് നോക്കിക്കൊണ്ടിരുന്ന ഒരാളാണ് ആസിഫ് അലി. പുള്ളിയുടെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പരിപാടിയാണ് കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ട് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തലവൻ, അതേപോലെ കിഷ്കിന്ധാ കാണ്ഡം, ലെവൽ ക്രോസ്, അതേപോലെ തന്നെ അഡിഗോസ് അമിഗോസ്, ഇങ്ങനെയുള്ള ഈ സിനിമകളിലെല്ലാം വളരെ വേറിട്ട ആസിഫ് അലിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു സിനിമയിൽ കണ്ട ആസിഫ് അലി നമുക്ക് വേറൊരു സിനിമയിൽ കാണാൻ പറ്റില്ല. അത്രയും വെർസറ്റൈൽ ആയിട്ടുള്ള റോൾസും അത്രയും സട്ടിലായിട്ടുള്ള അഭിനയ മുഹൂർത്തങ്ങളുമാണ് പുള്ളി ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തലവനിലെ ഒരു ആംഗ്രി യങ് പോലീസ് ക്യാരക്ടർ ആയിരുന്നാലും, അതേപോലെ കിഷ്കിന്ധാ കാണ്ഡത്തിലുള്ളൊരു മകൻ നഷ്ടപ്പെട്ട ഒരു അച്ഛൻ, അത് പുറത്ത് പറയാൻ പറ്റാതെ എല്ലാം ഉള്ളിലൊക്കി നടക്കുന്ന ഒരു അച്ഛനായിരുന്നാലും, അതേപോലെ അഡിഗോസ് അമിഗോസിൽ ആ ഒരു അത്രയും ലൗഡായിട്ടുള്ളൊരു ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വേറെ ആര് ചെയ്താലും കയ്യിൽ നിന്ന് പോകാൻ ഉള്ള ഒരു ചാൻസ് കൂടുതലായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അത്. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ഈ ഒരു ക്യാരക്ടർ ഇതിന് മുകളിൽ നമ്മൾ വേറെ കണ്ടിട്ടുള്ളത് മോഹൻലാൽ മാത്രം ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ ഈ പറയുന്ന അടുത്ത ലെവൽ ക്രോസ് എന്നുള്ളത് തന്നെ അത്രയും ഒരു എക്സ്പെരിമെന്റൽ മൂവിയായിരുന്നു. ആ ഒരു സാധനം നിങ്ങൾ കണ്ടതാണ്. ഇത്രയും വെർസറ്റൈൽ ആയിട്ടുള്ള റോൾ ചെയ്തിട്ട് പുള്ളിക്കൊരു അവാർഡ് കൊടുക്കാത്തത്, മമ്മൂട്ടിക്ക് ആക്ച്വലി കൊടുത്തത് ഓക്കെയാണ്, അത് വേറൊരു, അതിന് എനിക്ക് യാതൊരുവിധ വിയോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പുള്ളിയും ഈ ഒരു അവാർഡിന് അർഹനായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, പുള്ളിക്ക് ഒരു ടൊവിനോക്ക് എ ആർ എമ്മിൽ കൊടുത്ത പോലുള്ളൊരു പ്രശംസ മാത്രമാണ് കൊടുത്തത്. അപ്പോൾ അതിന് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു വിയോജിപ്പുണ്ട് ഈ ഒരു ജൂറിയായിട്ട്. അതേപോലെ തന്നെ കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ബി ജി എം, കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ബി ജി എം എനിക്ക് തോന്നുന്നു ഈ ഒരു കുറച്ച് കാലയളവിൽ കേട്ടിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് സാധനമായിരുന്നു കേട്ടോ. അതിനൊന്നും നമുക്ക് അവാർഡും പരിപാടിയൊന്നും കൊടുത്തിട്ട് പലരും ഈ പറയുന്ന യൂത്തന്മാരിലെ ഏറ്റവും മികച്ച അഭിനയം ഡെലിവറി ചെയ്യുന്നത് ഫഹദ് ഫാസിലാണെന്നൊക്കെ പറയുമ്പോഴും എൻ്റെ കണ്ണിൽ അത് എപ്പോഴും ആസിഫ് അലിയാണ് ഏറ്റവും കൂടുതൽ സട്ടിലായിട്ടുള്ള അല്ലെങ്കിൽ വെർസറ്റൈലായിട്ടുള്ള ഒരു പരിപാടി ഡെലിവറി ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ പറയുന്ന പുള്ളിയുടെ ഒരു ഗ്രാഫ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. കെട്ടിയവളാണ് എൻ്റെ മാലാഖ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വളരെ മുകളിലോട്ട് സ്ട്രൈറ്റ് അപ്പ് ആയിട്ടുള്ള ഒരു ഗ്രാഫാണ് പുള്ളിയുടെ കരിയറിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ പറയുന്ന ഒരു അവാർഡ് കിട്ടിയില്ലെങ്കിലും ജനങ്ങളുടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പോഴത്തെ ഒരു ബെസ്റ്റ് ആക്ടർ എന്നുള്ളൊരു അവാർഡ് പുള്ളിക്ക് മിസ്സായി എങ്കിലും ജനങ്ങളുടെ ഒരു മനസ്സിൽ പുള്ളിക്ക് തന്നെയാണ് ഈ പറയുന്ന ഒരു അവാർഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു കാര്യത്തിൽ എന്താണ് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ? പുള്ളി അത് ഡിസർവ് ചെയ്യും ചെയ്തിരുന്നോ, അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് മാത്രം കൊടുത്താൽ മതിയായിരുന്നു, പുള്ളിക്കൂടെ ഷെയർ ചെയ്യണമായിരുന്നോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. സോ ഇത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ്. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.